സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. വെങ്ങാനെല്ലൂർ ദേവസ്വത്തിന് കീഴിലുള്ള തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി കീഴേടം ശ്രീ കുറ്റിക്കാട്ട് ഗണപതി ക്ഷേത്രത്തിന്റെ ഭൂമി കൈവശം വെച്ചവരിൽ നിന്നും തിരിച്ചുപിടിച്ചു. ഏകദേശം അറുപത്തി അഞ്ച് സെന്റോളം ഭൂമിയാണ് ദേവസ്വം തിരിച്ചുപിടിച്ചത്.
സ്വകാര്യ വ്യക്തി കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് ദേവസ്വം തിരിച്ചെടുത്തത്. തൃശൂർ ആർ ഡി ഒയുടെയും ഹൈക്കോടതിയുടെയും ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് സ്ഥലം ദേവസ്വം ഓഫീസർക്ക് കൈമാറിയത്. കൊച്ചിൻ ദേവസ്വം board special tahsildar V Prasannan, revenue inspector R Smitha, head surveyor Sholy, Devaswom surveyor K N Anilkumar, surveyor V Sajidev, K K Ravindranath, V C Subramanian, Venganallur Devaswom officer, Devaswom ഉപദേശക സമിതി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ രേഖകൾ ദേവസ്വം ഓഫീസർക്ക് കൈമാറി.
വെങ്ങാനെല്ലൂർ ദേവസ്വം കുറ്റിക്കാട് കീഴേടം ഗണപതി ക്ഷേത്രത്തിലെ ഭൂമി അനധികൃതമായി കയ്യേറി കൈവശം വച്ചിരുന്നവരിൽ നിന്ന് ബഹുമാനപ്പെട്ട തൃശൂർ ആർ ഡി ഒയുടെ ഉത്തരവിൻ പ്രകാരവും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലും ഈ സ്ഥലം ഏറ്റെടുത്ത് ദേവസ്വം ഓഫീസർക്ക് കൈമാറിയിരിക്കുന്നു. ഉദ്ദേശം അറുപത്തഞ്ച് സെന്റോളം ഭൂമി ഈ ഇനത്തിൽ ദേവസ്വത്തിന് മുതൽക്കൂട്ടായി സ്ഥിതി ചെയ്യുന്നത്.
Right vision news, Chelakkara.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.